Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു വീഡിയോ നമുക്കൊരു BOW ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ക്ലോത്ത് എടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് നോക്കാം. ഇത് നമ്മൾ ചെയ്യുന്നത് ഡിഫറെൻറ്റ് ടൈപ്പിലാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ 10 ഇഞ്ച് എടുത്തിട്ടുണ്ട് നീളം, വീതി വന്നിട്ട് 4 ഇഞ്ചാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഒരു 3 പീസ് ക്ലോത്ത് നമുക്ക് വേണം. അപ്പോൾ ഇതേ മെഷർമെൻറ്റിൽ തന്നെയാണ് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് വീതി അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നീളം കൂടെ അടയാളപ്പെടുത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം 3 പീസ് ക്ലോത്തിന് വേണ്ടിയിട്ട് 4 4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല ഈസിയാണ്. അപ്പോൾ ഇതിനു മുന്നേ എൻ്റെ ചാനൽ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ കയറി കണ്ടോക്കെ, ഒരുപാട് ബോവും സ്ക്രഞ്ചീസൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 പീസ് ക്ലോത്തും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ല വശം ഉള്ളിലാക്കിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഈ ഒരു സൈഡ്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ്. 1 by 1 ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടതിന് ശേഷം നമുക്ക് അടുത്ത മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കലാണ്. നല്ല സിമ്പിളാണ്. 4 ഇഞ്ച് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു തള്ളവിരലിട്ടതിന് ശേഷം ഒന്ന് തള്ളവിരലിൻ്റെ ഉള്ളിൽ ക്ലോത്ത് ഇട്ടിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വേഗം തന്നെ കിട്ടും. ഇനി നമുക്ക് എല്ലാ ക്ലോത്തും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്താൽ മാത്രമേ നല്ല നീറ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അയൺ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ലൈന് മുകളിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾക്ക് അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള 3 ക്ലോത്തും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കുക. നല്ലപോലെ തന്നെ ഒന്ന് അമർത്തി അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ അയൺ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുഭാഗം ഇതുപോലെ സ്കൈൽ വെച്ച് നോക്കാം. എന്നിട്ട് നമുക്കൊരു ഒരു കറക്റ്റ് ഒരളവ് വേണം. എന്നിട്ട് ഒരു അടയാളപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ അടയാളപ്പെടുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ വെച്ചതിന് ശേഷം രണ്ട് ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്യണം. ഒരു സൈഡ് ഇപ്പുറം ഒരു സൈഡ് അപ്പുറമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഒരു സൈഡ് അപ്പുറവും ഒരു സൈഡും ഇപ്പുറമായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എല്ലാ ക്ലോത്തും അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ്. രണ്ട് ക്ലോത്ത് അപ്പുറത്തും ഇപ്പുറത്തും മടക്കിയിട്ടുണ്ട്. ആ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത്.
ഒന്നാമത്തെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ്. അങ്ങനെ ഞാനിതാ മൂന്നെണ്ണം കൂടെ സ്റ്റിച്ചാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ നല്ല വശം, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വശമുണ്ടല്ലോ, അടിഭാഗത്ത് വരുന്നത്, അത് ഒന്നിൻ്റെ അടിയിൽ മറ്റേത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം എന്താ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു സേഫ്റ്റി പിൻ വെച്ചൊന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ നല്ലൊരു ക്ലോത്ത് വെച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ല വൃത്തി കിട്ടും. സാറ്റിനിലൊന്നും ആവൂല, ഒരു തെന്നി പോകുന്ന ക്ലോത്തിലൊന്നും ഇതുപോലെ ചെയ്യാൻ പറ്റൂല. അപ്പോൾ നല്ലൊരു ക്ലോത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഒരു സൈഡ് ഞാൻ ഇതുപോലെ പിന്ന് കുത്തിയതിന് ശേഷം അടുത്ത ഭാഗം അതുപോലെ ക്രോസായിട്ട് വെച്ചിട്ട് പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സേഫ്റ്റി പിൻ ഇല്ലെങ്കിൽ ചെറിയൊരു ക്ലിപ്പ് പോലെയുള്ളത് കൊണ്ട് ചെയ്ത് കൊടുക്കുക. സോറി, സ്കാർഫ് പിൻ ഇല്ലെങ്കിൽ അതുപോലെ ക്ലിപ്പ് പോലെ കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഇതാ ഈ ഒരു നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ മോശം വശം അടിയിലാകുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തും ഇതുപോലെ സേഫ്റ്റി പിൻ സ്കാർഫ് പിൻ വെച്ചിട്ട് കുത്തി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇങ്ങനെ കുത്തിയതിന് ശേഷം നമുക്കിതിനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ചെയ്തതുപോലെ തന്നെ ചെയ്ത് നോക്കാം. നല്ല രസമാണ് കാണാൻ വേണ്ടിക്ക്, ചെയ്യാനും നല്ല എളുപ്പമാണ്. കാണുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമുക്കിതാ ഇതിൻ്റെ ഒരു സെൻട്രലായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഹാർഡായിട്ടുള്ള ക്ലോത്ത് വെച്ച് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു പ്ലീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി നമുക്ക് ഇത് സ്റ്റിച്ചാക്കി കൊടുക്കാം. ജസ്റ്റ് ഒറ്റ സ്റ്റിച്ചാണ് താഴോട്ടേക്ക് കൊടുക്കുന്നത്. അതൊന്ന് സെറ്റാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതിൻ്റെ ഞാൻ കുത്തിയിട്ടുള്ള ആ ഒരു സ്കാർഫ് പിന്നൊക്കെ ഇങ്ങനെ അയച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ നോർമലി ബോ ചെയ്യുന്നത് പോലെ ഒന്ന് പ്ലീറ്റ് ആക്കിയതിന് ശേഷം ഒന്ന് എന്താക്കുക, നൂല് വെച്ച് ഒന്ന് കെട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്താക്കുക, അങ്ങനെ ചെയ്ത് നോക്കാം. പ്ലീറ്റ് ഇടാൻ വേണ്ടിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ സൂചി വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ തുന്നി കൊടുത്തതിന് ശേഷം ആ നൂല് വലിച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുന്നി കൊടുത്തതിന് ശേഷം ഞാനിതാ ഈ ഒരു ആ ബാക്കി വരുന്ന നൂല് വെച്ചിതാ ഇതുപോലെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ബോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബോ ഉണ്ടാക്കാൻ വേണ്ടിക്ക് ഭയങ്കര സിമ്പിളാണ്.
അടിഭാഗം ഒന്ന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു നൂലൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു പീസ് വേണം, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനിത് സേഫ്റ്റി പിൻ വെച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബോ നമ്മൾ നൂല് വെച്ച് കെട്ടിയിട്ടുള്ള ആ ഒരു ഭാഗം ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതിങ്ങനെ വെച്ചിട്ട് ബാക്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നൂല് വെച്ച് ഒന്ന് തുന്നി കൊടുക്കാം. ഞാനിവിടെ നൂല് വെച്ച് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നൂല് വെച്ച് തുന്നിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ബോക്ക് ഒരു അലിഗേറ്റർ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഈ ഒരു ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, സ്റ്റോൺ വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബോക്ക് ഞാൻ അലിഗേറ്റർ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഗ്ലൂ ഗണ്ണൊന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇതുപോലുള്ള ഈ ഒരു സ്റ്റോണ് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാൻ നോക്കുന്നുണ്ട്. നമ്മളൊരിക്കലും നമ്മൾ സെയിൽ ചെയ്യുന്നതാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഈ ഒരു സ്റ്റോൺസ് ഒന്നും ഒട്ടിക്കാൻ വേണ്ടി നിൽക്കരുത്, രസമുണ്ടാവില്ല കാണാൻ വേണ്ടിക്ക്. ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ ആ ഒരു ഗ്ലൂ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് വെച്ചൊന്ന് ഒട്ടിച്ച് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു 7000-ൻ്റെ ഒരു ഗ്ലൂ ഉണ്ട്, അത് തന്നെയെന്ന് തോന്നുന്നു, 7000 തന്നെയെന്ന് തോന്നുന്നു, അങ്ങനെ അതാണ് അതിൻ്റെ പേരെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഗ്ലൂ ഉണ്ട്, അത് വാങ്ങുക, എന്നിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഫാബ്രിക് ഗ്ലൂ ഇല്ലേ, അങ്ങനത്തെ എന്തെങ്കിലും ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇങ്ങനത്തെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ചെയ്യരുത്, അപ്പോൾ രസം ഉണ്ടാവില്ല. ഞാനപ്പോൾ അലിഗേറ്ററിൽ ഗ്ലൂ ആക്കിയിട്ട് ഇവിടെ നിന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലെ എന്താ പറയുക, ഗ്ലൂ ആക്കി കൊടുത്തിട്ട് രസമില്ല കേട്ടോ സംഭവം. സത്യം പറയാലോ, ഗ്ലൂ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയതുകൊണ്ട് കണ്ടോ എനിക്കിഷ്ടമായിട്ടില്ല. ഞാൻ പയ്യെ അത് പറിച്ച് ചാടിയിട്ടുണ്ടായിനി. അപ്പം ശരിക്കും ഒട്ടുന്നൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ്. ഞാനിത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മോന് ക്യാമറയും ഫോണൊക്കെ എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ലാസ്റ്റ് ലുക്ക് നമുക്ക് കാണാം. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ഓൾ.